Hello, welcome back to Nezfa vlogs. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കൊല്ലം പള്ളിമുക്ക് Quixa Hypermartലാണ്. അവിടുത്തെ ഓഫേഴ്സൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. അതായത് School ഐറ്റംസിൻ്റെ offers, അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിലേക്ക് നമുക്കിഷ്ടംപോലെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഓഫേഴ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകണ്ട. ഓക്കെ, ഇതുപോലെയുള്ള ഓഫേഴ്സൊക്കെ അറിയണ്ടേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഓഫേഴ്സിലോട്ട് വരാം. നമ്മുടെ അജ്മി അരിപ്പൊടി ഉണ്ടല്ലോ, അതായത് അരിപ്പത്തിരി ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന, ഇടിയപ്പം എല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന ആ അരിപ്പൊടിക്ക് അഞ്ച് കിലോയുടേന് ടു എയ്റ്റി നയൻ റുപ്പീസാണ്. നമ്മുടെ അജ്മിയുടെ തന്നെ ഉപ്പുമാവ് റവയ്ക്കാണെങ്കിലും അറുപത്തഞ്ച് രൂപയാണ് കിലോയ്ക്ക്. ചിന്നാറിൻ്റെത് നയൻറ്റി നയൻ റുപ്പീസ് തേയില. ഓക്കെ, അതിന് യൂണിറ്റ് ടെസ്റ്റിൻ്റെ നമ്മുടെ അഞ്ച് കിലോയുടെ അരിപ്പൊടിക്കും അറുപത്തിനാല് രൂപയാണ് കേട്ടോ. നമ്മുടെ പ്യുവർ ഹേർട്ടിൻ്റെതിന് ടു സിക്സ്റ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. ദാ യൂണിറ്റ് ടെസ്റ്റിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അഞ്ച് കിലോയുടെ, അതും ഇടിയപ്പവും എല്ലാം ഉണ്ടാക്കാൻ പറ്റുന്നതിനാണ് ഞാൻ ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ പറഞ്ഞത്. കംഫർട്ടിന് വൺ നയൻറ്റി നയൻ റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിയർ സോപ്പിനും Offer വന്നിട്ടുണ്ട്. അതായത് നാലെണ്ണത്തിന് ഒരെണ്ണം ഫ്രീ ഉണ്ട്, മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് Offer ആയിട്ടുള്ളതാണ്, ഇരുന്നൂറ്റി പതിനാല് രൂപയാണ് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നാലെണ്ണത്തിന് ഒരെണ്ണം ഫ്രീ ആയിട്ടുള്ളത്. നമുക്ക് കിട്ടുന്നത് ത്രീ ട്വൻറ്റി റുപ്പീസിനാണ്. ഈ ഒരു അഞ്ച് എണ്ണം കാണും കേട്ടോ അതിനകത്ത്. Then ഇത് നമ്മുടെ ഉഴുന്ന് കേട്ടോ. ഉഴുന്നിൻ്റെ Offer വരുന്നത് കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപയാണ് കിലോയുടെ റേറ്റ് വരുന്നത്. ആൻഡ് then biryani അരി, ബിരിയാണി അരിക്ക് അമ്പത്തൊമ്പത് രൂപ മുതലുള്ള ബിരിയാണി അരിയുണ്ട്. ഞാനിപ്പോൾ കാണിക്കുന്നത് ഫിഫ്റ്റി നയൻ റുപ്പീസിൻ്റെ ബിരിയാണി അരിയുടേതാണ് കേട്ടോ കാണിക്കുന്നത്. ആൻഡ് ഇത് വന്നിട്ട് എയ്റ്റി സിക്സ് റുപ്പീസാണ് ഇതാ ഈ ഒരു ബിരിയാണി അരിയുടെ റേറ്റ് വരുന്നത്. നല്ല പൊടി അരിയാണെന്ന് ഉമ്മ പറഞ്ഞു കേട്ടോ, കയ്യിലെടുത്തിട്ട് നല്ല അരിയാണെന്നും പറഞ്ഞു. ഈ ഒരു എൺപത്താറ് രൂപയുടെ ബിരിയാണി അരി. ഓക്കെ, ഇനി വന്നിട്ട് റിപ്പിൾ തേ തേയിലയ്ക്കും ഓഫറുണ്ട്. നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് നമുക്ക് റിപ്പിളിൻ്റെ തേയില കിട്ടുവേ. Then seven star Jaya അരിക്ക് അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് പത്ത് കിലോയുടെ പാക്കറ്റിന്. പിന്നെ ഇവിടെ നമ്മുടെ ഫ്രൂട്ട്സ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ എല്ലാ മാങ്ങ ഐറ്റംസും ഉണ്ട് കേട്ടോ. പോളച്ചിറ മാങ്ങ, മല്ലിക മാങ്ങ ഒക്കെ എന്തൊക്കെയോ പേരെഴുതി വെച്ചിരിക്കുന്നത് കണ്ടു. ഓക്കെ, then ആപ്പിളിന് കിലോയ്ക്ക് ഇതാ ഉമ്മ ഈ എടുക്കുന്ന ആപ്പിളിന് കിലോയ്ക്ക് വൺ നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ല ഫ്രഷ് ആപ്പിൾസ് ഇരിക്കുന്നു കേട്ടോ. കണ്ടാൽ തന്നെ അത് കണ്ടങ്ങ് വാങ്ങിച്ചു പോകും. അത്ര നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Then നമ്മുടെ സബർജില്ലയ്ക്ക് കിലോയ്ക്ക് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ആൻഡ് അടുത്ത് തന്നെ നമ്മുടെ പ്ലംസ് ഇരിപ്പുണ്ട്. പ്ലംസ് ഇഷ്ടമുള്ള ഒരുപാട് പേര് കാണുമല്ലോ. അതിൻ്റെ കിലോയുടെ റേറ്റ് നിങ്ങൾക്ക് അറിയണ്ടേ? ഫോർ തേർട്ടി റുപ്പീസാണ് കേട്ടോ പ്ലംസ് കിലോയ്ക്ക് റേറ്റ് വരുന്നത്. നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഉരുണ്ടുരുണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, then vegetable സെക്ഷനാണ് ഇതാ നിങ്ങൾ ഈ കാണുന്നത്. അതിൻ്റെ ഫ്രണ്ടിലാണ് ഫ്രൂട്ട്സ് items ഒക്കെ തന്നെ വെച്ചിരിക്കുന്നത്. എൻ്റെ ഉമ്മിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഉമ്മ അവിടെ ഫ്രൂട്ട്സ് ഐറ്റത്തിന് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് വന്ന് എടുത്തതാണ്. ഇത് മുന്തിരിങ്ങയ്ക്ക് കിലോയ്ക്ക് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്.
Then ദാ ഇതാണ് നമ്മുടെ മല്ലിക, ഇതാണ് നമ്മുടെ പൊളച്ചിറ മാങ്ങ ഒക്കെ ഇങ്ങനെ ഇരിക്കുന്ന സുന്ദര കുട്ടപ്പന്മാരായിട്ട്. എൻ്റെ മോളുണ്ടായിരുന്നെങ്കിൽ ഇപ്പം മാങ്ങയെല്ലാം ഞാൻ പറക്കിയെടുക്കേണ്ടി വന്നേനെ. ദാ എൻ്റെ ബാക്കിലിരിക്കുന്നത് പല ടൈപ്പ് മാങ്ങകളാണ്. എല്ലാത്തിൻ്റെയും പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ആകെ അറിയാവുന്ന രണ്ടെണ്ണത്തിൻ്റെ പേരാണ് കേട്ടോ ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞത്. ഓക്കെ, ഇനി നമുക്ക് മുളക് മേടിക്കാം. അതായത് കാശ്മീരി മുളകുണ്ടല്ലോ, അതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കിലോയ്ക്ക്. ആൻഡ് പിരിയൻ മുളകിന് കിലോയ്ക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ്. Offer റേറ്റ് ആണ് കേട്ടോ. പിരിയൻ മുളകിൻ്റെത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ കിലോയ്ക്ക്. ഇതൊക്കെ വീട്ടിലേക്ക് വളരെ അത്യാവശ്യമുള്ള സാധനങ്ങളാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞു തരുന്നത് കേട്ടോ. പിരിയൻ മുളക്, കാശ്മീരി മുളക് ഇതൊക്കെയാണല്ലോ എല്ലാവരും കൂടുതലായിട്ടും വാങ്ങിക്കുന്നത്. Then comfort ഞാൻ നേരത്തെ പറഞ്ഞു. ഇതാ ഈ ഒരു വലിയ ഇതിന് വൺ നയൻറ്റി നയൻ റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന് വന്നിട്ട് അഞ്ച് കിലോയുടെ പാക്കാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫോർട്ടി നയൻ ആണ്. ഡാസ്ലറിന് ഒന്നിനൊന്ന് ഫ്രീ ഉണ്ട്. വൺ ഫിഫ്റ്റി നയൻ റുപ്പീസിന് നമുക്ക് കിട്ടുവേ. Then ഇനി ഡയപ്പേഴ്സ് വേണ്ടുള്ളവർക്ക് കുട്ടികളുടേത് ബേബി ഡയപ്പർ പാൻറ് സ്റ്റഡിയുടേത് ഫോർ നയൻറ്റി നയൻ റുപ്പീസാണ് ആ പാക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഓഫറാണ്. Then മാമി പോക്കോ പാൻറ്റിനും ഓഫറുണ്ട്. ഫൈവ് ട്വൻറ്റി നയൻ റുപ്പീസിന് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഓഫറുള്ള items ആണ് ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത് കണ്ടോ. അറുന്നൂറ്റി സംതിങ്ങിൻ്റെയാണ് ആ ഒരു റേറ്റിന് കിട്ടുന്നത്. Then പിന്നെ ഞാൻ വന്നപ്പോൾ കുട്ടികളുടെ നല്ല ക്യൂട്ട് ബ്രഷസ് ഇരിക്കുന്നത് കണ്ടു. ഈ ഒരു പൂച്ചക്കുട്ടിയും ഉണ്ട് കൂടെ കളിപ്പാട്ടമായിട്ട്. അപ്പോൾ ഇതിനൊക്കെ വരുന്ന റേറ്റ് എയ്റ്റി റുപ്പീസ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. വൺ ടെൻ റുപ്പീസിൻ്റെത് എയ്റ്റി റുപ്പീസിന് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കൊള്ളാമല്ലോ, കുഞ്ഞുങ്ങളെ കളിപ്പിച്ചും കൊണ്ട് പല്ലേച്ച് കൊടുക്കാം. Then ഇതിന് എൺപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ആറ് മാസമുള്ള കുട്ടികൾക്കുള്ളതാണ്. അതിന് നൂറ്റി ഇരുപത് രൂപയാണ് ആ ബ്രഷിൻ്റെ റേറ്റ് വരുന്നത്. കൊള്ളാലോ. Then doctor വാഷിൻ്റെ hand wash buy one get one free ഉണ്ട്. അപ്പോൾ അതിന് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും നയൻറ്റി നയൻ റുപ്പീസിൻ്റെതാണ്. ആ ഇത് ഡോക്ടർ വാഷ് തന്നെയാണ്. ഡോക്ടർ വാഷ് കൂടാതെ ദാ ഇതുമൊക്കെ then തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. അതായത് സന്തൂറിൻ്റെത്, പിന്നെ വിവലിൻ്റെത്, ഇതെല്ലാം തന്നെ നയൻറ്റി നയൻ റുപ്പീസിനാണ് buy one get one free ഓഫറിൽ ഇട്ടിരിക്കുന്നത്. നിറയെ ഓഫേഴ്സ് ഉണ്ട്. ദാ അതിൻ്റെ ബാക്കിലൊക്കെ കാണുന്നത് ഓഫേഴ്സാണ്. നമ്മുടെ ലിക്വിഡ് അതിൻ്റെ ഓഫേഴ്സാണ്. ദാ സൺപ്ലസിന് മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ ഇതിന് ലിക്വിഡിന്. Then വിവോഷിനാണെങ്കിൽ അതിനേക്കാട്ടിയും റേറ്റ് കുറവാണ്. ആൻഡ് റിൻസിനാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. ഇത് നമ്മുടെ റോസ്മേരിയുടെ ഇത് എന്താണെന്ന് അറിയാം, റീഫിൽ പാക്കാണ്. ഇതിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റീഫിൽ പാക്കിന്. മറ്റേ സ്പ്രേ ചെയ്യുന്നതിനാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ അതും ഒരെണ്ണം വാങ്ങിച്ച് റീഫിൽ പാക്കും വാങ്ങിക്കുന്നതായിരിക്കും ലാഭം. ഇത് നമ്മുടെ ഡാസ്ലറിൻ്റെ ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. വൺ സിക്സ്റ്റി നയൻ റുപ്പീസിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ടോയ്ലറ്റ് ക്ലീനർ പ്ലസ് നമ്മുടെ ഫ്ലോർ ക്ലീനർ, അതായത് ബാത്റൂം ക്ലീനർ, ഫ്ലോർ ബാത്റൂമിൻ്റെ ഫ്ലോർ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് വൺ തേർട്ടി ഫോർ റുപ്പീസാണ്. കോംബോ ഓഫറാണ്.
കുറേ കോംബോ ഓഫേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. എല്ലാമൊന്നും ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഓടി നടന്ന് എല്ലാം കൂടി എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കോംബോ ഓഫർ കണ്ടല്ലോ. ആൻഡ് then ഇത് വന്നിട്ട് മിസ്റ്റർ ക്ലീനിൻ്റെത് റേറ്റ് ഞാൻ മറന്നു പോയല്ലോ, റേറ്റ് മറന്നു പോയി കേട്ടോ. ഇത് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനാണ്. സ്ട്രോബെറിയുടേതാണെന്നുണ്ടെങ്കിൽ നൂറ് ഗ്രാമിന് നൂറ്റി നാൽപ്പത് രൂപയാണ്. പംകിൻ്റെ സീഡാണെന്നുണ്ടെങ്കിൽ നൂറ് ഗ്രാമിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എനിക്കിതിൻ്റെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. ആൻഡ് then ഇത് വാട്ടർമെലൺ സീഡാണ്, അതിന് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നൂറ് ഗ്രാമിൻ്റെയാണ് എല്ലാ റേറ്റ് പറയുന്നത്. ഇനി നമ്മുടെ സൂര്യകാന്തിയുടെ അതാണ് ഫിഫ്റ്റി വൺ റുപ്പീസാണ് അതിൻ്റെ സീഡിൻ്റെ റേറ്റ് വരുന്നത്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഐറ്റമാണ്. ഇത് വന്നിട്ട് മോർലൈറ്റിൻ്റെ അഞ്ച് ലിറ്ററിൻ്റെ ആണ്. മൂന്ന് ലിറ്ററിന് രണ്ട് ലിറ്റർ ഫ്രീ, ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണെന്ന് തോന്നുന്നു. ആൻഡ് then ഇത് ബില്ലടിക്കാൻ വരുമ്പോൾ നിങ്ങൾക്കറിയാലോ, ബില്ലിംഗ് സെക്ഷനിൽ ഇങ്ങനെ കുറച്ച് items ഒക്കെ ഇരിക്കും. കുട്ടികൾ അവിടുന്ന് പറക്കിയിടും. ഇത് എല്ലായിടത്തും സംഭവിക്കുന്നതാണ്. ഞാൻ തന്നെ എടുത്തതായി ഇത് കേട്ടോ. ഓക്കെ, എൻ്റെ കൈയും പിറുപിറുക്കും കേട്ടോ കാണുമ്പോഴേ. ആൻഡ് ഇനിയിപ്പം ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ബില്ലൊക്കെ അടച്ചിട്ട് നമുക്ക് നേരെ School സെക്ഷനിൽ അങ്ങോട്ട് പോകാം കേട്ടോ. School ഐറ്റംസിൻ്റെ ഓഫേഴ്സൊക്കെ അറിയണ്ടേ? ഇപ്പം നമ്മുടെ School ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. പാവം ബിരുദന്മാരൊക്കെ ഇനി സ്കൂളിൽ പോയി തുടങ്ങണം. അയ്യോ പാവം, അവരുടെ വെക്കേഷൻസ് ഒക്കെ തീർന്നു അല്ലേ? ഇനി എല്ലാവരും അടങ്ങി ഒതുങ്ങി സ്കൂളിൽ പോകണം. ഇനി കംപ്ലീറ്റ് പഠിത്തവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അയ്യോ പാവം മക്കൾസ്. എന്തായാലും നമുക്ക് പോയി നമ്മുടെ School ഐറ്റത്തിൻ്റെ ഓഫേഴ്സ് കാണാം. സോ ഇതിന് വൺ ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു കീ ചെയിൻ അതിനെക്കാട്ടിയും റേറ്റ് കുറവാണ്. നയൻറ്റി ഫൈവ് റുപ്പീസ് ആയിരുന്നു കേട്ടോ അതിൻ്റെ റേറ്റ്. ഇതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി. ഇതിന് വൺ ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആണെന്ന് തോന്നുന്നു. യെസ്, വൺ നയൻറ്റി നയൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാവേ.
ഇത് നമ്മുടെ പത്ത് രൂപയുടെ നെയിൽ സ്ലിപ്പാണ്. കണ്ട, ടെൻ റുപ്പീസേ ഉള്ളൂ. സ്കെച്ച് പെന്ന് ഇവിടെ മുപ്പത് രൂപ തന്നെ, പ്രത്യേകിച്ച് ഓഫറൊന്നുമില്ല. ബാഗ് വരുമ്പോഴത്തേക്ക് ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റാണ് പറയുന്നത്. അതായത് ഇതിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. മാർക്കറ്റ് പ്രൈസ് ഇതിലും കൂടുതലാണ്. അപ്പോൾ ഞാൻ കുറവുള്ള റേറ്റുകളാണ് എല്ലാ ബാഗ്സിൻ്റെതും പറയുന്നത്. ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസിനാണ് അതുള്ളത്. ഇത് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് ഞാനങ്ങ് മറന്നുപോയി. പക്ഷെ നല്ല ബാഗാണ്, നല്ല വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ബാഗാണ്. അതിൻ്റെ പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. സംഭവം കൊള്ളായിരുന്നു. ഇതാ കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ റേറ്റ് മറന്നുപോയി. ഈ ബാറ്റ്സ്മാൻ്റെ റേറ്റ് ബാഗ് വരുന്നത് ഫൈവ് ഫോർട്ടി ഫൈവ് റുപ്പീസിനാണ്. ആ കുറവുള്ള പ്രൈസാണ് പറയുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഇത് നമുക്ക് വാങ്ങിക്കാൻ പറ്റുവേ. മാർക്കറ്റ് പ്രൈസ് ഇതിലും കൂടുതലാണ്. ഇത് സ്കൂബി ഡേയുടെ സെവൻ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ബാഗാണ്. മാർക്കറ്റ് പ്രൈസ് ഇതിലും കൂടുതലാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഈ സ്പൈഡർമാൻ്റെ ബാഗ് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ സ്പൈഡർമാൻ ബാഗ് എന്ന് പറയുമ്പോഴത്തേക്ക്.
അയ്യോ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മുപ്പത്തഞ്ച് രൂപയുടെ പേനയാണ് സംഭവം. ഞാനും ഉമ്മയും കൂടെ അവിടെ നിന്ന് കളിച്ചത്. അപ്പം ഞങ്ങൾ രണ്ട് കുഞ്ഞു കുട്ടികൾ കളിക്കുമ്പോൾ എന്തായാലും ഇതിലും വലിയ കുഞ്ഞു കുട്ടികളുണ്ടല്ലോ, അവരെന്തൊരു കളിയായിരിക്കും. അതുകൊണ്ട് എല്ലാവരും വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. മുപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ റേറ്റ് വന്നിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ പേന. കൊള്ളാം, കണ്ടില്ലേ? ഇതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഞങ്ങൾ രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് വന്നിട്ട് ഇരുപത് രൂപ ഉണ്ടായിരുന്നുള്ളേ ഈ പേനയുടെ റേറ്റ്. ഇത് കൊട വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് മാർക്കറ്റ് റേറ്റ്. ഇതിലും കൂടുതലാണ് കേട്ടോ. ഇവിടുത്തെ വില കുറച്ചിട്ടിരിക്കുന്ന ആ ഒരു റേറ്റാണ് പറയണത്. ടു ട്വൻറ്റി റുപ്പീസിന് നമുക്ക് ഈ കുട കിട്ടും. നല്ല വലിയ കുടയാണ്. ഇത് പിടിച്ചും കൊണ്ടുപോയാൽ ബാഗ് ഒന്നും നനയൂല, കാരണം നല്ല വലിപ്പമുണ്ട് കുടയ്ക്ക്. ഇത് വന്നിട്ട് മുന്നൂറ് രൂപയാണോ ഈ കുടയുടെ റേറ്റ് ആണെന്ന് തോന്നുന്നേ, മറന്നുപോയി. വിസിലൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഉമ്മ പറയുന്നത് മഴ വെള്ളം വീണിട്ട് തല നനയൂല, അങ്ങനത്തെ തൊപ്പിയാണ്, തൊണ്ണൂറ്റഞ്ച് രൂപയേ ഉള്ളൂ എന്നൊക്കെ ഉമ്മ പറഞ്ഞതാണ് കേട്ടോ. ഇത് അതിൻ്റെ അകത്ത് ആ ഒരു പോർഷൻ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഈ ഒരു തൊപ്പി കിട്ടുവേ. ഇത് ലഞ്ച് ബോക്സ് ആണ്. അത് ലഞ്ച് ബാഗാണ്, lunch kit two ninety nine റുപ്പീസിൻ്റെ സ്പൈഡർമാൻ്റെ ഒക്കെ തന്നെ ഉണ്ട്. Then നമ്മുടെ ലെക്സി പേന ഉണ്ടല്ലോ, പത്തെണ്ണത്തിന് നാൽപ്പത്തഞ്ച് രൂപ വെച്ചിട്ട് കിട്ടും. അത് കൊള്ളാം. ഒരെണ്ണത്തിന് നാലര രൂപ ആവത്തുള്ളൂ എന്ന് തോന്നുന്നു. ഇത് അതിലും കുറഞ്ഞ പേനയാണ്. അതാ ഞാൻ ഈ എടുത്ത് കാണിക്കുന്നത്. നാല് രൂപ വെച്ചിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു, ഓർമ്മയില്ല. ഇനി School ബാഗ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ സെലക്റ്റഡ് ബാഗ്സിന് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാവേ. ഇത് ഓഫറിൽ വരുന്ന ബാഗല്ല കേട്ടോ, ഇതിവിടെ കൊണ്ടുവന്ന് ഇട്ടിരുന്നതാണ്. ഇത് ഓഫറിൽ വരുന്നതേ അല്ല. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടോ? ഇത് ഓഫറിൽ വരുന്ന ബാഗല്ല കേട്ടോ. ഇത് അഞ്ഞൂറ്റി മുപ്പതിൻ്റെ ബാഗാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. ഇതാണ് ഓഫറിൽ വരുന്നത്. നാനൂറ്റി അമ്പത് രൂപയ്ക്ക് നമുക്ക് നൈക്കിൻ്റെ ഈ ഒരു ബാഗ് കിട്ടും. നല്ല അറകളൊക്കെ ഉണ്ട്, നാലെണ്ണം ഉണ്ട്. അതേപോലെ അപ്പുറത്തും ഇപ്പുറത്തും ബോട്ടിൽസ് വെക്കാനുള്ളതുണ്ട്. ഇത് നമുക്ക് നാനൂറ്റി അൻപത് രൂപയ്ക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ് കേട്ടോ. വൈൽഡ് ക്രാഫ്റ്റ് ഇതും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന ബാഗാണ്. നമുക്ക് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഇവിടുന്ന് കിട്ടുവേ ഈ ഒരു ബാഗ്. കൊള്ളാം, ഇതിനും നല്ല അറകളൊക്കെ ഉണ്ട്, കാണാനും കൊള്ളാം. ഇതും ഓഫറിൽ വരുന്ന തന്നെ ബാഗാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയതാണേ. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന ബാഗാണ് ഇപ്പോൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വന്നിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് ഈ ഒരു കൂട്ടത്തിൽ നിന്ന് എടുത്തോണേ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലുള്ള ബാഗ്സുകൾ. അല്ലാത്തതിനും മാർക്കറ്റ് പ്രൈസിൽ നിന്നും റേറ്റ് കുറവിട്ടിട്ടുണ്ട്. അതുകൂടാതെ സെലക്റ്റഡ് ബാഗ്സിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുമാണ് വരുന്നത്. ഇതും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൻ്റെ ബാഗാണ്. നമുക്ക് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഇതാ ഈ നല്ല ഈ ഒരു ബാഗ് നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. കൊള്ളാം, നല്ല രസമുണ്ട്. നല്ലൊരു ബ്ലാക്ക് കളേർഡ് ബാഗ്, കൊള്ളാവേ.
നല്ല അറകളും എല്ലാം ഉണ്ട്, നല്ല ക്വാളിറ്റിയും ഒക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഫോർ ഫോർട്ടി നയൻ റുപ്പീസിന് നമുക്ക് കിട്ടും. ദാ ഇവിടെയാണ് ആ ഒരു ഓഫറിനുള്ള ബാഗ്സ് ഇട്ടിരിക്കുന്നത്. ഇനി നോട്ട്ബുക്സ് വരികയാണെന്നുണ്ടെങ്കിൽ School മേറ്റിൻ്റെ നോട്ട്ബുക്സിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. എന്നി എന്നിട്ട് നോട്ട് പാലിൻ്റെ നോട്ട്ബുക്സ് ആണ് അഞ്ചെണ്ണത്തിന് അഞ്ചെണ്ണം ഫ്രീ ആയിട്ടുള്ളത്. അതായത് പത്തെണ്ണം നമുക്ക് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റുവേ. പക്ഷേ നോട്ട് പാലിൻ്റെ വൈറ്റിൻ്റെത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ, ബാക്കിയൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. അവിടെ തപ്പി നോക്കിയിട്ടും കണ്ടില്ല. വൈറ്റിൻ്റെതുണ്ട് അവിടെ, അതായത് വൈറ്റ് പേപ്പർ വരുന്നത് അഞ്ചെണ്ണത്തിന് അഞ്ചെണ്ണം ഫ്രീ ഉള്ളത്. ഓക്കെ, അതാ ഇതാണ് കേട്ടോ ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത് നോട്ട് പാലിൻ്റെ നോട്ട്ബുക്ക്. അപ്പം ഇതാണ്ടോ വൈറ്റ് പേപ്പർ ഉള്ളതേ ഞാൻ കണ്ടുള്ളൂ, വേറെ ഒന്നും കണ്ടില്ല. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. ഇനി പേപ്പർ ഗ്രിഡിൻ്റെ ബുക്സിന് ഓഫറുണ്ട്. അതായത് അറുപത്തഞ്ച് രൂപയുടെ ബുക്ക് നമ്മൾ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് കിട്ടുവേ. അതേപോലെ തന്നെ അറുപത് രൂപയുടെ നോട്ട്ബുക്ക് പേപ്പർ ഗ്രിഡിൻ്റേത് നമുക്ക് ഫോർട്ടി വൺ റുപ്പീസിന് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുമാത്രമല്ല ഹൺഡ്രഡ് റുപ്പീസിൻ്റേത് എയ്റ്റി ഓർ എയ്റ്റി ടു റുപ്പീസിന് ഇവിടെ അവൈലബിൾ ആണ്. എൺപതാണോ എൺപത്തിരണ്ടാണോ എന്ന് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. സോ പേപ്പർ ഗ്രിഡിൻ്റെ വൈറ്റും ലൈനും എല്ലാം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അതിഷ്ടം പോലെ ഇരിപ്പുണ്ട് നോട്ട്ബുക്സുകൾ. ഓക്കെ, അതാ കണ്ടില്ലേ ഹൺഡ്രഡ് റുപ്പീസിൻ്റേതൊക്കെ. ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഇതാ ലൈൻ പേപ്പറാണ് ഞാൻ ഈ കാണിക്കുന്നത്. സോ അതൊക്കെ തന്നെ ഒരുപാട് ഇവിടെ ഇത് ഇരിപ്പുണ്ടേ. നല്ലതാണല്ലോ പേപ്പർ ഗ്രിഡിൻ്റെ നോട്ട്ബുക്സ്. ഇത് വന്നിട്ട് പെൻസിൽ വരുമ്പോഴത്തേക്ക് ഷാർപ്പ്നറും ഇറേസറും എല്ലാം അകത്തുള്ള അതിന് വന്നിട്ട് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് ഈ ഒരു കിറ്റിന് നമുക്കിടെ റേറ്റ് വരുന്നത്. എന്ന് വെച്ചാൽ പെൻസിലുണ്ട്, ഇറേസറുണ്ട്, ഷാർപ്പ്നറുണ്ട്, ഇത്രയാണ്. ഇതും അതേ കണക്ക് തന്നെ ഇറേസറും ഷാർപ്പണറും എല്ലാം കൂടി കൂടി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത് കേട്ടോ. ഫ്ലെയറിൻ്റെയാണ് അത്. ഇത് ഇറേസറാണ്, നമ്മുടെ വെളുത്തുള്ളിയുടെ മോഡലിൽ പിള്ളേർക്ക് പിള്ളേരെ കളിപ്പിക്കാനായിട്ടുള്ള ഇതാണ്. എയ്റ്റി ഫൈവ് റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നൂറ്റി അറുപതിൻ്റെയാണ് എയ്റ്റി ഫൈവ് റുപ്പീസിന് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം പിള്ളേരെ എങ്ങനെയാണ് പറ്റിക്കാനായിട്ട് ഇതേ റബ്ബർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളത്. കൊള്ളാം അല്ലേ? വെളുത്തുള്ളിയാണെന്ന് കുഞ്ഞുങ്ങളെ, ഇതാണ് വെളുത്തുള്ളി എന്ന് കുഞ്ഞുങ്ങളെ പറഞ്ഞും പഠിപ്പിക്കാൻ പറ്റും. ഈ അല്ലികളാണ് ഇതിനകത്ത് റബ്ബർ പോലെ ഇരിക്കുന്നതെന്ന് നമുക്ക് പറഞ്ഞും പഠിപ്പിക്കാൻ പറ്റും. സംഭവം കൊള്ളയും ചെയ്യാൻ ക്യൂട്ടായിട്ടുണ്ട്. ആൻഡ് then ഇത് ഫുള്ളി ആയിട്ടുള്ളൊരു സെറ്റാണ്. കത്രിക, റബ്ബർ, ഇറേസർ, പെൻസിൽ ഗ്രിപ്പ് എല്ലാം കൂടി കൂടിയിട്ടുള്ളതാണ്. സംഭവം കൊള്ളാം അല്ലേ? നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. എല്ലാം കൂടി ഒരു സെറ്റായിട്ട് നമുക്ക് ഇതിനകത്തുനിന്ന് വാങ്ങിക്കാൻ പറ്റും. ഇതും അതുപോലെ സെറ്റായിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അയ്യോ ഞാൻ ശ്രദ്ധിച്ചില്ല. ഓക്കെ, ഇത് കുറച്ചും കൂടി രസകരമായിട്ടുള്ളതാണ്. കാരണം ഇറേസറൊക്കെ ഇരിക്കുന്നത് കളിപ്പാട്ടത്തിൻ്റെ മോഡലിലാണ്. നൂറ്റി സംതിങ് ആണ് കേട്ടോ, നൂറ്റി നൂറ്റി എത്ര നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെത്. ആറ് പെൻസില്, ഒരു സ്കെയില്, അതേപോലെ തന്നെ ഇതേ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇറേസർ, രണ്ട് പെൻസിൽ ഗ്രിപ്പൊക്കെയാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. സംഭവം കൊള്ളാം കേട്ടോ, ഇതെനിക്കിഷ്ടപ്പെട്ടു. കളിപ്പാട്ട് മോഡലിലുള്ള ഇറേസറൊക്കെയാണ്. ആൻഡ് then ഇത് നമ്മുടെ എന്താണ് മാർക്കർ ഉണ്ടല്ലോ, അതാണ് സംഭവം. കുറേ School Items, അതിൽ കുറച്ചൊക്കെ ഞാൻ എടുത്ത് കാണിക്കുന്നതാണ് കേട്ടോ. ഇത് ക്ലാസ്മേറ്റ്സിൻ്റെ നോട്ട്ബുക്കാണ്. അതിനും ഓഫർ ഉണ്ട് എന്ന് തോന്നുന്നു കേട്ടോ. യെസ്, അമ്പത്തഞ്ച് രൂപയുടേത് നാൽപ്പത് രൂപയ്ക്കൊക്കെ കിട്ടുവേ. ക്ലാസ്മേറ്റ്സിൻ്റെ നോട്ട്ബുക്ക് ചെറിയ രീതിയിൽ ക്ലാസ്മേറ്റ്സിന് ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. എയ്റ്റി റുപ്പീസിൻ്റെ നോട്ട്ബുക്ക്സ് ഫിഫ്റ്റി എയ്റ്റ് റുപ്പീസിന് അവൈലബിൾ ആയിട്ടുണ്ട്. കൊള്ളാമല്ലോ. അപ്പോൾ അതിനും ഓഫറുണ്ട് ക്ലാസ്മേറ്റ്സിന്. സംഭവം കൊള്ളാം, കൊള്ളാമല്ലേ? ക്ലാസ്മേറ്റ്സിനും പേപ്പർ ഗ്രിഡിനും ഓഫർ ഉള്ളതൊരു നല്ലൊരു കാര്യമാണ്. ആൻഡ് ഇത് ഞാൻ ചോക്ക് നോക്കിയതാണ് കേട്ടോ. ഇതെനിക്ക് ചോക്ക് ഞാൻ വാങ്ങിച്ചു. ഈ കട്ടറിന് പത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ ഈ കട്ടറിൻ്റെ റേറ്റ്. ആൻഡ് then ഇത് വന്നിട്ട് പൗച്ചിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഇട്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കതൊന്ന് കാണിച്ചു തന്നതാണ്. ഇവിടെ എന്താണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൻ്റെ പൗച്ചുകളും അല്ലാത്ത ബോക്സുകളും എല്ലാം മിക്സ് ചെയ്ത് കിടക്കുകയാണ്. പിന്നെ ഇത് ക്ലോത്ത് റോളാണ്, അതും ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. ആൻഡ് ഇത് ബോട്ടിൽ വന്നിട്ട് വൺ സിക്സ്റ്റി റുപ്പീസിൻ്റെ ബോട്ടിലാണ് ഞാൻ ഈ എടുത്ത് കാണിക്കുന്നത്. പിന്നെ മെറ്റൽ ബോക്സസും എല്ലാം തന്നെ ഉണ്ട്. എഴുപത്തൊമ്പത് രൂപയുടേതൊക്കെ തന്നെ ഉണ്ട്. അപ്പം ഞാനതൊക്കെ കാണിച്ചു തരാം. ഇവിടെ ഈ ഓഫറിൻ്റെ ഇതിനകത്ത് എല്ലാം കൂടി മിക്സപ്പ് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു കേട്ടോ എടുത്ത് നോക്കാനായിട്ട്. അതുകൊണ്ടാണ് പൗച്ചും ബോക്സസും ഒക്കെ ഞാൻ ഒന്ന് രണ്ടെണ്ണം മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാരണം എല്ലാവരും കൂടി എടുത്തിട്ട് എല്ലാം കൂടി കലർന്നു പോയി. അപ്പോൾ പിന്നെ അത് കറക്റ്റായിട്ട് എനിക്ക് എടുത്ത് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഇത് വന്നിട്ട് എഴുപത്തൊമ്പത് രൂപയുടെ എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ബോക്സാണ് കേട്ടോ ഇത് വരുന്നത്. മാർക്കറ്റ് റേറ്റിൽ നിന്നും കുറവാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു മെറ്റൽ ബോക്സ് തന്നെയായിരുന്നു കേട്ടോ. നല്ലൊരു ക്യൂട്ട് ലുക്ക്, കൊള്ളാം. ഇത് വന്നിട്ട് ലഞ്ച് ബോക്സ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി കോംബോ ഓഫറിലുള്ള ലഞ്ച് ബോക്സ് ഉണ്ട്. യൂണിക്കോണിൻ്റെയൊക്കെ നല്ല അടിപൊളി ലഞ്ച് ബോക്സസ് ഉണ്ട് കേട്ടോ. ദാ ഇതാണത് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ആ ഒരു ലഞ്ച് ബോക്സും ആ ഒരു ബോട്ടിലും കൂടിയാണ് ഫൈവ് നയൻറ്റി നയൻ റുപ്പീസിന് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ ലഞ്ച് ബോക്സ് ആയിരുന്നു കേട്ടോ യൂണിക്കോണിൻ്റെത്. ഇതാ ഇതാണ് ലോക്കുള്ളതാണ്. അപ്പം കറിയൊന്നും ഒഴുകി പോകില്ല. അതിൻ്റെ അകത്ത് ഇതാ ഈ ഒരു കുഞ്ഞു ടിന്നുണ്ട്. ആ ടിന്നും കൊള്ളാം, കുട്ടികൾക്ക് ഒരു ദോഷവും വരുത്താത്ത രീതിയിലുള്ള നല്ല അടിപൊളിയാണ്.
ബോട്ടിൽ വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ. അകത്ത് നല്ല സ്റ്റീലിൻ്റെ ഇതാണ് കൊടുത്തിരിക്കുന്നത്. സോ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഈ ഒരു കോംബോ ഓഫർ സൂപ്പർബ് ആയിട്ടുണ്ട്. യൂണിക്കോണിൻ്റെ ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ അപ്പോഴേ ചാടി വീണ് വാങ്ങിച്ചോളും. കാരണം നല്ലൊരു ലുക്കുണ്ട്. ഇവിടെ നിന്ന് മോൾക്ക് ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടപ്പെട്ടു. ഇത് തൊണ്ണൂറ്റിയഞ്ച് രൂപയുടേതാണ്. ഇതും കോംബോയിൽ വരുന്നതാണ്. പക്ഷേ മറ്റേ യൂണിക്കോണിൻ്റെ ഇതൊക്കെയാണ് കുട്ടികൾക്ക് ഏറ്റവും അടിപൊളിയായിട്ടുള്ളത്. ഇത് ഏഷ്യൻ കമ്പനിയുടേതാണ്. എയ്റ്റ് ഫോർട്ടി നയൻ റുപ്പീസിൻ്റെത്. ലഞ്ച് ബോക്സ് പ്ലസ് ബോട്ടിൽ തന്നെ വരുന്നതാണ് കേട്ടോ. ബോട്ടിലൊക്കെ കിഡു ലുക്കായിരുന്നു ഈ ഒരു ഏഷ്യൻ്റേത്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ പല കളേഴ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ നോക്കി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ലോക്കൽ ഐറ്റമാണ്. ആൻഡ് പിന്നെ ഇതിൻ്റെ ആ ഉൾഭാഗത്തുള്ള ടിന്നാണ് ദേ നേരത്തെ കണ്ടത്. ഞാൻ കുറച്ചും കൂടി നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഈ ഒരു ടിന്നാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പം നല്ലതായിട്ട് കുഞ്ഞുങ്ങൾക്ക് നല്ല ലഞ്ച് ബോക്സ് ആണ് അത്. ഇതും നല്ല ഒരെണ്ണമാണ്. ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണെന്ന് തോന്നുന്നു, റേറ്റ് മറന്നു പോയതാണ്. ഇതും അടിപൊളി ഒരെണ്ണമാണ്, റൗണ്ട്. ഇത് കുറച്ചും കൂടി നീളത്തിലുള്ള ഐറ്റമാണ്. ഇത് നൂറ്റി നാൽപ്പത് രൂപ വരും ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ചെറിയ ബോക്സസ് ഇതും കൊള്ളായിരുന്നു. ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊക്കെ കുട്ടികൾക്ക് നല്ലതാണ്, സേഫ്റ്റി ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് ഇതാണെന്നുണ്ടെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ജസ്റ്റ് വൺ സിക്സ്റ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഒരു പിടിയൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ ഇത് കുട്ടികൾക്ക് വളരെ നല്ലതാണ്. ഒരു ചെറിയ പിടിയൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം ഒരു സൂപ്പർ ലുക്കാണ്. ഞാൻ പറഞ്ഞ റേറ്റ് നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ ഇതാ കണ്ടോ, വൺ സിക്സ്റ്റി റുപ്പീസാണ് റേറ്റ് വന്നിട്ട് വരുന്നത്. അപ്പോൾ സൂപ്പർ ലുക്കിലുള്ള ഒരെണ്ണം അല്ലേ, കൊള്ളാല്ലേ? ബോട്ടിൽസൊക്കെ പിള്ളേരെ നല്ല അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ബോട്ടിൽസാണ്. ഇതിന് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. മുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെയാണ് ഇരുന്നൂറ്റി പത്തിന് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടില്ലേ, കുട്ടികൾ വന്നാൽ എടുക്കൂലേ. ഇതാ ഇത് നോക്ക്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കുഞ്ഞു കുട്ടികൾക്കുള്ളത് സൂപ്പർ അല്ലേ? ഉറപ്പാണ് മിക്കയുടെയൊക്കെ പടം കണ്ടാൽ എടുത്തുകൊണ്ട് പോകുമെന്ന്. ഇതിന് വന്നിട്ട് നാനൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ്, നാനൂറ്റി പതിനഞ്ച് സോറി നാനൂറ്റി പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. കൊള്ളാല്ലേ, ഭംഗിയുണ്ട് കാണാൻ. ആൻഡ് ഇത് വന്നിട്ട് നാനൂറ്റി എഴുപത് രൂപ ഇതിനായിരുന്നു കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ലോക്കുള്ള ടൈപ്പ്. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറാണെന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ അകത്ത് ദേ ഇങ്ങനത്തെ ഒരു ടിന്നും ഉണ്ട്. കൊള്ളാം, നല്ല സൂപ്പർ ലഞ്ച് ബോക്സ്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ School items ഒക്കെ? ദേ കുട്ടന്മാരൊക്കെ വന്നിട്ട് ഇവിടെ നിന്നിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. കാരണം School ഓപ്പൺ ചെയ്യുകയാണല്ലോ, ഇനി രണ്ട് മൂന്ന് ദിവസവും കൂടെ ഉള്ളൂ, പാവം കുട്ടികളെ. അപ്പം നമ്മുടെ School Items ഇതേ ഇങ്ങനെയാണ് നമ്മുടെ Quixa Hypermartil arrange ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി കരുതുമെന്ന് വിചാരിക്കുന്നു. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.